മാധ്യമങ്ങൾ വിമർശിക്കുമ്പോൾ അവിടെ നടന്ന കലാപത്തിൽ മരിച്ചത് വെറും മുസ്ലിങ്ങൾ മാത്രമായിരുന്നില്ല. നമ്മൾ കലാപങ്ങളെ ഒരിക്കലും നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നില്ല. പക്ഷെങ്കിൽ അവിടെ ഹിന്ദുക്കളും മരിച്ചിരുന്നു, മുസ്ലിങ്ങളും ഹിന്ദുക്കളും ഒക്കെ തന്നെ മരിച്ചിരുന്നു. പക്ഷേ ആക്രമണം എപ്പോഴും ഒരു വിഭാഗത്തിന്റെ മേലെ തന്നെ. ഇരകളാക്കപ്പെട്ടത് തമസ്കരിക്കുകയാണ്, അവരെ പ്രതികളാക്കുകയാണ്. തുടർന്നാണ് അവിടെ ആക്രമണം നടന്നത്. ബംഗ്ലാദേശിന്റെ കാര്യം ഇപ്പൊ പറഞ്ഞു. ബംഗ്ലാദേശിൽ നടന്ന ആക്രമണങ്ങളെ പറ്റി, ഹിന്ദു ഹത്യയെ പറ്റി ഇവിടുത്തെ മാധ്യമങ്ങൾ എത്രമാത്രം പറയുന്നുണ്ട്? ഒന്നും പറയുന്നില്ല. കാർക്കിച്ച് തുപ്പിക്കൊണ്ടിരിക്കുന്ന ഈ ഒരേ ഒരു വിഗ്രഹത്തിന്റെ നേരെ മാത്രമാണ്. വീട്ടിലുണ്ട് ചില്ലിട്ട് വെച്ചിരിക്കുന്ന മറ്റൊരു വിഗ്രഹം, അതിന്റെ നേരെ കാർക്കിച്ച് തുപ്പിയിട്ട് ഇവിടെ വന്ന് തുപ്പാ യാതൊരു പ്രശ്നവുമില്ല. പക്ഷെ അവിടെ തുപ്പാൻ പറ്റത്തില്ല. ഇവിടെ തന്നെ കാളി വിഗ്രഹത്തിന്റെ നേരെ മാത്രം തുപ്പണം. ഇതാണ് നമ്മുടെ ഇന്ത്യയിൽ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യം. ഏതാണ്ട് ഒരു പത്ത് വർഷം മുമ്പ് മലയാളത്തിലെ ഒരു പ്രമുഖ ചാനലിന്റെ ചർച്ചാ വേദി പ്രൈം ടൈം ചർച്ച നടക്കുമ്പോൾ അവതാരകൻ നമ്മുടെ കുമ്മനം രാജശേഖരൻ ചേട്ടനോട് ചോദിച്ചു, എന്താണ് ഈ ഭാരത സംസ്കാരം? സത്യം പറഞ്ഞാൽ അദ്ദേഹം ഞെട്ടിപ്പോയി. ഈ ലോകത്തെ കുറിച്ച് ഒരു വക പോലും അറിയാൻ വയ്യാത്ത ഒരു അവതാരകനെ എവിടുന്ന് കിട്ടിയെന്ന് നമ്മൾ ചിന്തിച്ചു. സത്യത്തിൽ ഇത് ജനലക്ഷങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണെന്നൊരു തോന്നൽ പോലും അദ്ദേഹത്തിനില്ല. ലോകത്തിലെ ആദ്യ സംസ്കാരമെന്ന് ഞാൻ പറയുന്നില്ലെങ്കിലും ഇന്നുള്ളതിൽ ഏറ്റവും പഴമയുള്ള സംസ്കാരം ഏതാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാം, ഹിന്ദു സംസ്കാരമാണ്. ഏറ്റവും പഴയ മതം എന്താണെന്ന് ചോദിച്ചാൽ ഹിന്ദു മതമാണ്. നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും സെർച്ച് ചെയ്യാം, ലോകം മുഴുവൻ അംഗീകരിച്ചതാണ്. ഒരിക്കലും നശിക്കാത്ത സംസ്കാരം എന്ന പേരിലാണ് സനാതനം എന്ന പേര് വന്നിരിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും പ്രാചീനമായ ഭാഷ, ആദ്യ ഭാഷ ഏതാണെന്ന് ചോദിച്ചാൽ ഇവിടുത്തെ എത്ര മാധ്യമ പ്രവർത്തകർക്ക് അറിയാമെന്നുള്ള കാര്യം സംശയമാണ്. ലോകം കണ്ടെത്തിയതല്ലേ, ഒരു കാര്യത്തിലെ സംശയമുള്ളൂ, സംസ്കൃതമാണോ തമിഴാണോ? ഇത് രണ്ടിലാണ് സംശയം. ഇത് രണ്ട് ഇന്ത്യൻ ഭാഷയാണ്. ഇൻഡോ ആര്യൻ ഹിസ്റ്ററി നോക്കുവാണെങ്കിൽ അതിന്റെ കാരണസ്ഥാനം സംസ്കൃതത്തിനാണ്, മറ്റേ തമിഴ്. തമിഴാണോ സംസ്കൃതമാണോ ആദ്യ ഭാഷ എന്നുള്ളത് പറഞ്ഞു വരുന്നത്. കഴിഞ്ഞ ഒരു മുപ്പത്തഞ്ച് വർഷത്തെ ചരിത്രം എടുത്ത് നോക്കിയാൽ ഒരു വിഭാഗത്തിനും വേണ്ടി മാത്രം, അതായത് ഹിന്ദുക്കൾക്ക് നേരെ മാത്രം നടന്നു വരുന്ന ഏത് ക്രൂരകൃത്യങ്ങളെയും പല മാധ്യമങ്ങളും തമസ്കരിക്കുന്ന കാര്യമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലെ കാര്യം എടുക്കാം നമുക്ക്. കാശ്മീരിന്റെ കാര്യം തൊണ്ണൂറ്റിയെട്ട്, തൊണ്ണൂറ്റൊമ്പത്, എൺപത്തെട്ട്, എൺപത്തൊമ്പത്, തൊണ്ണൂറ് വർഷങ്ങൾ കാശ്മീരിലെ വിഘടനവാദം ഇങ്ങനെ കൊടുമ്പിരി കൊള്ളുന്ന കാലം. ജമ്മു കാശ്മീർ ലിബറേഷൻ ഫ്രണ്ടിന്റെ ആഭിമുഖ്യത്തില് ഇന്ത്യ വിരുദ്ധ നിലപാട് ശക്തമായ ആ സമയം പള്ളികളിൽ നിന്ന് ഒരു സുപ്രഭാതത്തില് ബാങ്ക് വിളിക്ക് പകരം അനൗൺസ്മെന്റ് വരികയാണ്, നിങ്ങൾ ഹിന്ദുക്കൾ, കാശ്മീരി പണ്ഡിറ്റുകൾ നാട് വിട്ടു പോകണം, കാശ്മീർ വിട്ടു പോകണം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലെ സംഭവമാണ്. എന്താണ് ചെയ്യുന്നതെന്നറിയാതെ ഏതാണ്ട് ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം പേരടങ്ങുന്ന കാശ്മീരി പണ്ഡിറ്റുകളിൽ ഒരു തൊണ്ണൂറായിരം മുതൽ ഒരു ലക്ഷം പേര് വരുന്ന ആളുകൾ സ്വന്തം നാട് ജനിച്ച മണ്ണ് വിട്ടു പോകാനായിട്ട് തയ്യാറായി എന്ന് ആലോചിച്ച് നോക്കുക. ജീവിക്കാൻ കഴിയുന്നില്ല. എന്നാൽ ഇരുന്നൂറ്റി അമ്പതിലധികം ആൾക്കാരെ കൊന്നു തള്ളിയപ്പോഴ് ഉറ്റവരെയും ഉടയവരെയും കൂട്ടിക്കൊണ്ടവർ സ്ഥലം വിട്ടു. അവർ ജനിച്ച മണ്ണിൽ നിന്നും അവർ സ്ഥലം വിട്ടു. അവരെ ജമ്മുവിൽ വന്ന് അഭയം പ്രാപിച്ചു. ആദ്യം ജമ്മുവിലാണ് അവർ താമസിച്ചത്. എവിടേക്ക് പോകും? പിന്നീട് അവർ ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിലേക്ക് ചിന്നിത്തേറി. കൂടുതൽ ആൾക്കാർ ഡൽഹിയിലേക്കാണ് വന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ ഇപ്പോൾ മുപ്പത്തഞ്ച് വർഷം ആകുമ്പോൾ അന്നത്തെ കാലത്ത് ടി വി ചാനൽ ദൂരദർശനത്തിൽ ദൂരദർശനിൽ മാത്രം ഒതുങ്ങിയിരുന്ന ആ കാലഘട്ടത്തില് മറ്റ് പ്രിന്റഡ് മീഡിയ എത്ര തവണ ഈ വാർത്തയ്ക്ക് പ്രാധാന്യം കൊടുത്തു എന്നുള്ള കാര്യം നമ്മളൊന്ന് ആലോചിച്ചു പോകും. എന്റെയൊക്കെ ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്. ആ കാലത്ത് പ്രിന്റഡ് മീഡിയയിൽ കാശ്മീരിലെ കൂട്ടപ്പാലായനം, വംശഹത്യയെക്കുറിച്ച് വന്നിട്ടുള്ള വാർത്തകൾ വിരളമായിരുന്നു. സോഷ്യൽ മീഡിയ ഇല്ലാത്ത കാലഘട്ടം, ചാനലുകളുടെ അതിപ്രസരമില്ലാത്ത കാലഘട്ടം. ആരൊക്കെയോ പറഞ്ഞും കേട്ടും ചില ഹിന്ദു അനുകൂല മാധ്യമങ്ങളിൽ നിന്നൊക്കെയാണ് ഇതിനെക്കുറിച്ചുള്ള രൂക്ഷത എത്രമാത്രമാണെന്ന് നമ്മൾ മനസ്സിലാക്കിയത്. മാധ്യമങ്ങൾ തമസ്കരിച്ചു കളഞ്ഞില്ലേ? ഇതുപോലെ എത്രയോ സംഭവങ്ങൾ. രണ്ടായിരത്തി രണ്ട് ഫെബ്രുവരി ഇരുപത്തിയേഴ് ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു സംഭവം. അയോധ്യയിൽ നിന്നും ദർശനം കഴിഞ്ഞ് സബർമതി എക്സ്പ്രസ്സിൽ നേരെ വന്നുകൊണ്ടിരുന്ന ഏതാണ്ട് ഒരു നല്ലൊരു ശതമാനം ഹിന്ദുക്കൾ എസ് സിക്സ് കമ്പാർട്ട്മെന്റിൽ അവർ യാത്ര ചെയ്യുകയായിരുന്നു സമൃദ്ധി സബർമതി എക്സ്പ്രസിന്റെ. ഗോദ്ര വരെ പ്രശ്നമില്ലായിരുന്നു. ഗോദ്ര സ്റ്റേഷൻ കഴിഞ്ഞ് ട്രെയിൻ മുന്നോട്ട് നീങ്ങി അധികം കഴിയുന്നതിന് മുമ്പ് എസ് സിക്സ് കമ്പാർട്ട്മെന്റില് തീയാളിപ്പത്തി. ഏതാണ്ട് അമ്പത് മുതൽ നൂറോളം വരുന്ന കലാപകാരികൾ ട്രെയിനിന്റെ ബോഗിക്ക് തീയിടുകയായിരുന്നു. സംഭവിച്ചത് ഇരുപത്തിമൂന്ന് നൂറ്റി ഇരുപത്തി മൂന്ന് പേർ, അതായത് ഇരുപത്തിമൂന്ന് പേർ, സോറി ഇരുപത്തിമൂന്ന് ആണുങ്ങൾ, പതിനഞ്ച് സ്ത്രീകൾ, ഏതാണ്ട് ഇരുപത് കുട്ടികളടക്കം അമ്പത്തെട്ട് പേര് വെന്ത് മരിച്ചു. ഇതേ തുടർന്നാണ് ഗുജറാത്ത് കലാപം പൊട്ടിപ്പുറപ്പെട്ടതെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാവുന്നതാണെങ്കിലും ഇന്നും ഗർഭിണി ശൂലം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മാധ്യമങ്ങൾ ഒരു വിഭാഗത്തെ മാത്രം ടാർഗറ്റ് ചെയ്യുക. എന്തേ ഗോദ്ര സംഭവത്തെ കുറിച്ച് നിങ്ങൾ പറയുന്നില്ല? എന്തുകൊണ്ട് പറയുന്നില്ല? ഗോദ്ര സംഭവത്തില് അമ്പത്തെട്ട് പേരെ മരിക്കാനിടയായ സംഭവത്തെ പൂർണ്ണമായും മറന്നുകൊണ്ട് ഗുജറാത്ത് സംഭവം ഒരു ഏകപക്ഷീയമായ ആക്രമണമായിട്ട് കണക്കാക്കിക്കൊണ്ട് ഇവിടുത്തെ ഭൂരിപക്ഷ ജനതയെ അവരെ അവരെ നേരെ കുറ്റക്കാരായിട്ട് ചിത്രീകരിക്കുകയാണ് ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ അവിടെ ഇരകളായി മാറിയത് ആ കർസേവറായിരുന്നു, ട്രെയിനിനായിട്ട് വന്ന കർസേവറായിരുന്നു. പിന്നീടുണ്ടായ ആക്രമണത്തിലാണ് നല്ലൊരു ശതമാനം വൻ ആക്രമണമായിരുന്നു, സംശയമൊന്നുമില്ല അക്കാര്യത്തിൽ. അവിടെ ഏതാണ്ട് രണ്ടായിരത്തി അഞ്ഞൂറിലധികം പേർക്ക് പരിക്ക് പറ്റി, ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് പേരെ കാണാതായി, ഏതാണ്ട് എഴുന്നൂറ്റി തൊണ്ണൂറ് മുസ്ലിങ്ങളും ഇരുന്നൂറ്റി അമ്പത്തിനാല് ഹിന്ദുക്കളും മരിച്ചു. സത്യമാണ്, കലാപത്തിന് തിരികൊളുത്തിയത് ഗോദ്ര സംഭവമാണ്. പക്ഷെങ്കിൽ ഗോദ്ര സംഭവം പോലും അവിടെ ഗുജറാത്ത് കലാപം നടക്കുന്നതിന് വേണ്ടി ആസൂത്രണം ചെയ്ത ഒരു ഒരു കാര്യമായിട്ടാണോ മാധ്യമങ്ങളെ ചിത്രീകരിച്ചത്? അതായത് ഇരകള് യഥാർത്ഥത്തിൽ പ്രതികളായി മാറുന്ന കാഴ്ച. മാധ്യമങ്ങൾ വിമർശിക്കുമ്പോൾ അവിടെ നടന്ന കലാപത്തിൽ മരിച്ചത് വെറും മുസ്ലിങ്ങൾ മാത്രമായിരുന്നില്ല. നമ്മൾ കലാപങ്ങളെ ഒരിക്കലും നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നില്ല. പക്ഷെങ്കിൽ അവിടെ ഹിന്ദുക്കളും മരിച്ചിരുന്നു, മുസ്ലിങ്ങളും ഹിന്ദുക്കളും ഒക്കെ തന്നെ മരിച്ചിരുന്നു. പക്ഷേ ആക്രമണം എപ്പോഴും ഒരു വിഭാഗത്തിന്റെ മേലെ തന്നെ. നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക. ഇപ്പം തന്നെ ഈ പറയുന്ന ഇന്ത്യ തന്നെ ഏറ്റവും കൂടുതൽ ശ്രദ്ധയോടുകൂടി വീക്ഷിച്ച, ലോകം വീക്ഷിച്ച ഈ പറയുന്ന ഹമാസും ഇസ്രായേലുകളും തമ്മിലുള്ള യുദ്ധം, ആ യുദ്ധത്തിന് കാരണം എന്താണെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയില്ലേ? എന്തായിരുന്നു അതിന്റെ കാരണം? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഇരുപത്തി ഏഴാം തീയതി ഹമാസ് ഇസ്രായേലിലേക്ക് ഇരച്ചു കയറി. അവിടെ ഏതാണ്ട് ആയിരത്തി ഇരുന്നൂറ് പേരെ കൊന്നു, ഏതാണ്ട് ഇരുന്നൂറ്റി അമ്പത് പേരെ ബന്ദികളാക്കി. തുടർന്നല്ലേ ആക്രമണം നടന്നത്. പക്ഷേലും അവിടെയും ഇരകളാക്കപ്പെട്ടവരെ കുറിച്ച് യാതൊന്നും പറയാനില്ല. ഇരകളാക്കപ്പെട്ടത് തമസ്കരിക്കുകയാണ്, അവരെ പ്രതികളാക്കുകയാണ്. തുടർന്നാണ് അവിടെ ആക്രമണം നടന്നത്. ബംഗ്ലാദേശിന്റെ കാര്യം ഇപ്പൊ പറഞ്ഞു. ബംഗ്ലാദേശിൽ നടന്ന ആക്രമണങ്ങളെ പറ്റി, ഹിന്ദു ഹത്യയെ പറ്റി ഇവിടുത്തെ മാധ്യമങ്ങൾ എത്രമാത്രം പറയുന്നുണ്ട്?
ഒന്നും പറയുന്നില്ല. ഇത് പറഞ്ഞു വരുവാണെങ്കിൽ ഇവിടെ നിന്നും തീരുന്നില്ല. പിന്നെ ഇങ്ങോട്ട് വരുന്ന എല്ലാ കാര്യങ്ങളും നമ്മൾ ഓരോ കാര്യങ്ങളും എടുത്തു നോക്കിയാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലെ എം ടി വാസുദേവൻ നായരുടെ തിരക്കഥയിലെ പിറന്ന ഒരു സിനിമയുണ്ടല്ലോ, നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. അതിനകത്ത് നിർമാല്യം എന്ന ആ സിനിമയ്ക്കകത്ത് അന്ന് പി ജെ ആന്റണി എന്ന് പറഞ്ഞ നടൻ കാളി വിഗ്രഹത്തിനൊന്ന് കാർക്കിച്ചു തുപ്പുന്ന സംഭവമുണ്ട്. നല്ല രംഗമായിരുന്നു, നല്ല സിനിമയായിരുന്നു. ദേശീയ അവാർഡൊക്കെ പി ജെ ആന്റണിക്ക് കിട്ടി. അന്ന് നമ്മൾ ചിത്രീകരിച്ചത് ഇവിടെ ഒരു പ്രശ്നവും ഉണ്ടായില്ല, ഇവിടുത്തെ ജനങ്ങൾക്ക് അത് കണ്ടിട്ട് ഒരു പ്രശ്നവും ഉണ്ടായില്ല. കാരണം ആ കഥയുമായിട്ട് ആ കഥാപാത്രവുമായിട്ട് നമ്മൾ ഇഴുകിച്ചേർന്നു. പക്ഷെ ഇന്ന് അങ്ങനെ ഒന്ന് കാർക്കിച്ച് തുപ്പിയാൽ എന്ത് സംഭവിക്കുമെന്നാണ് ഇവിടെ പല മാധ്യമ പ്രവർത്തകരും ചോദിക്കുന്നത്. ഇന്ന് സംഭവിച്ചാൽ, ഇന്ന് അങ്ങനെ ഒന്ന് കാർക്കിച്ച് തുപ്പുന്ന രംഗമുണ്ടെങ്കിൽ എന്ത് സംഭവിക്കും? അതിനൊരു മറുപടിയേ ഉള്ളൂ. നിങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് മുതൽ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ കാർക്കിച്ച് തുപ്പിക്കൊണ്ടിരിക്കുന്ന ഈ ഒരേ ഒരു വിഗ്രഹത്തിന്റെ നേരെ മാത്രമാണ്. വീട്ടിലുണ്ട് ചില്ലിട്ട് വെച്ചിരിക്കുന്ന മറ്റൊരു വിഗ്രഹം, അതിന്റെ നേരെ കാർക്കിച്ച് തുപ്പിയിട്ട് ഇവിടെ വന്ന് ഉപ്പ യാതൊരു പ്രശ്നവുമില്ല. പക്ഷെ അവിടെ തുപ്പാൻ പറ്റത്തില്ല, ഇവിടെ തന്നെ കാളി വിഗ്രഹത്തിന്റെ നേരെ മാത്രം തുപ്പണം. ഇതാണ് നമ്മുടെ ഇന്ത്യയിൽ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യം. ഇവിടുത്തെ ഒരു വിഭാഗത്തിന് നേരെ മാത്രം നടക്കുന്ന ആക്രമണം. ഇതാണ് ഇവിടുത്തെ ചർച്ചാ വിഷയം.